പാർലമെന്റിലെ വഖഫ് ഭേദഗതി ചർച്ചയിൽ സംസാരിക്കാത്ത രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ന്യായീകരിച്ച് മുസ്ലിം ലീഗ്. മുൻകൂട്ടി നിശ്ചയിച്ച സ്വകാര്യ ആവശ്യം കാരണമാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ വരാതെയിരുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. വഖഫ് സംരക്ഷണ പ്രക്ഷോഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായ സോളിഡാരിറ്റി ഉപയോഗിച്ച ചിത്രങ്ങൾ തള്ളിയും ലീഗ് രംഗത്തെത്തി.
വഖഫ് പ്രക്ഷോഭത്തിൽ ഇന്ത്യ മുന്നണിയിൽ ഒറ്റപ്പെടുന്ന കോൺഗ്രസിനെ ന്യായീകരിച്ചാണ് ലീഗ് രംഗത്ത് വന്നത്. വഖഫ് ബില്ലിന്മേൽ പാർലമെന്റിൽ ചർച്ചയിൽ സംസാരിക്കാത്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും സഭയിൽ ഹാജരാവാതെയിരുന്ന പ്രിയങ്ക ഗാന്ധിയെയും ന്യായീകരിച്ചാണ് മുസ്ലിം ലീഗ് നേതൃത്വം രംഗത്ത് വന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി സഭയിൽ നിന്ന് വിട്ടുനിന്നതെന്നും ചർച്ചയിൽ രാഹുൽ ഗാന്ധി സംസാരിച്ചില്ലെങ്കിൽ കൂടി എതിർത്ത് വോട്ട് ചെയ്തിരുന്നുവല്ലോ എന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു.
രാഹുൽ ഗാന്ധി ആ യോഗത്തിൽ സഭയിൽ സംബന്ധിച്ചിരുന്നു, അദ്ദേഹം എതിർത്ത് വോട്ട് ചെയ്തിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള ഒരു ബന്ധുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ട്.
വഖഫ് ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും തിരിച്ചുപിടിക്കണം. വഖഫ് സമരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന സോളിഡാരിറ്റി നടത്തിയ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ മാനിക്കുന്നു. എന്നാൽ സമരത്തിൽ തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം ബ്രദർഹുഡ് നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചതിനെ അനുകൂലിക്കുന്നില്ലെന്നും സലാം പറഞ്ഞു.
പൊതു സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് മതേതര സമൂഹത്തിൻ്റെ പിന്തുണ ഇതിനുണ്ടിപ്പോൾ. ആ ബോധം നിലനിർത്തിക്കൊണ്ട്, ആ രീതി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്. ബ്രദർഹുഡ് പോലെയുള്ള സംഘടനകളെ കൂട്ടുപിടിച്ച് അതിൻ്റെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച് ഈ വഖഫിന് വേണ്ടിയുള്ള സമരം നടത്തുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല.
വഖഫ് പ്രക്ഷോഭത്തിൽ സോളിഡാരിറ്റി നടത്തിയ പ്രതിഷേധങ്ങൾ സമുദായത്തിന് തിരിച്ചടിയാകുമെന്ന് സമസ്ത മുഖപത്രത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ലീഗ് നേതൃത്വം ജമാഅത്തെ ഇസ്ലാമിയെ തള്ളി രംഗത്ത് വന്നത്. Kairali News, Kozhikode.